ഒരിക്കലൊരു ഓട്ടമത്സരം, ഒരു ഒളിമ്പിക്സ് നടക്കുന്ന സമയത്ത് വളരെ പ്രസിദ്ധനായ ഒരു ഓട്ടക്കാരൻ, എല്ലാ ഓട്ടങ്ങളിലും മുൻസ്ഥാനത്തെത്തുന്ന ഈ മനുഷ്യൻ ആദ്യത്തെ റൗണ്ടിൽ മൂന്നാമത്തെ സ്ഥാനത്തെത്തി. ഇനി മൂന്ന് റൗണ്ടുകളൂടുണ്ട്. പക്ഷെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുള്ളി മൂന്നാം സ്ഥാനത്തെത്തി. അപ്പൊ പുള്ളി ഒന്നാമത്തെ ഓട്ടം കഴിഞ്ഞ് തിരിച്ച് വന്ന് ഇവർ റിഫ്രഷ് ആകാനിരിക്കുന്ന സ്ഥലത്തിരിക്കുമ്പോൾ തൻ്റെ ട്രെയിനർ വന്നിട്ട് തൻ്റെ കാലയിലോട്ടൊന്ന് നോക്കി. താനിട്ടിരിക്കുന്നതായ ബനിയനും തൻ്റെ ആ നിക്കറുമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ പുള്ളി കാലയിലോട്ട് നോക്കി. കാരണം ആ ഗാലറിയിൽ ഇരുന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ട്രെയിനർ ഇദ്ദേഹം ഓടുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും പുറകിലാക്കി എല്ലാ ഒളിമ്പിക്സിലും രാജ്യത്തിന് മെഡൽ മേടിക്കുന്ന മനുഷ്യൻ നാല് റൗണ്ടുകളുള്ള ഈ ഓട്ടത്തിൽ ഒന്നാമത്തെ റൗണ്ടിൽ മൂന്നാം സ്ഥാനത്തായപ്പോൾ അതിൻ്റെ കാരണമാണ് കണ്ടുപിടിച്ചത്. ഈ ട്രെയിനർ അടുത്ത് വന്നിട്ട് തൻ്റെ കാലയിലോട്ട് നോക്കുമ്പോൾ തന്നോട് ചോദിച്ചു, നീ ഏത് ഷൂസാണ് ഇട്ടിരിക്കുന്നത്? ആ ഷൂസ് ഊരി ഇദ്ദേഹം ആ ട്രെയിനറുടെ കയ്യിലേക്ക് കൊടുത്തു. ട്രെയിനർ ഇങ്ങനെ കയ്യിലൊന്ന് പിടിച്ചു നോക്കി. നോക്കിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അകത്ത് പോയി. അദ്ദേഹം നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷൂസ് എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഇത് രണ്ടും ഇതിൻ്റെ ഓരോ ഷൂസുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇപ്പോൾ ഉപയോഗിച്ച ഷൂസ് അദ്ദേഹത്തിൻ്റെ ഇടത് കരത്തിലേക്ക് കൊടുത്തു. നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷൂസ് വലത്ത് കരത്തിലേക്ക് കൊടുത്തു. നോക്കിയപ്പോൾ വെയിറ്റിനകത്ത് ചെറിയ ഒരു വ്യത്യാസം. ഈ ഇപ്പോൾ ഓടി മൂന്നാം സ്ഥാനത്തെത്തിയില്ലേ മനുഷ്യൻ, അപ്പോൾ ഉപയോഗിച്ചിരുന്ന ഷൂസിന് അല്പം കൂടെ വെയിറ്റ് ഉണ്ട്, കുറച്ചും കൂടെ. എന്നാൽ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷൂസ് അതിനേക്കാൾ കുറച്ചും കൂടെ വെയിറ്റ്ലെസ് ആയിരുന്നു. വലിയ വ്യത്യാസം ഒന്നും ഈ ഭാരം തമ്മിലില്ലായിരുന്നു എങ്കിലും ചെറിയ ഭാരമേ കയറിയോളെങ്കിലും ആള് മൂന്നാം സ്ഥാനത്തായി. അപ്പോൾ ഞാൻ ഈ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, പിശാച് നമ്മുടെ മനസ്സിലും നമ്മളുടെ ചിന്തയിലുമൊക്കെ കൊണ്ടുവയ്ക്കുന്ന ചെറിയ ഭാരങ്ങൾ പോലും നമ്മളുടെ ഓട്ടത്തെ ബാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു വിശുദ്ധനെ സംബന്ധിച്ച്, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് നമ്മളുടെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുന്നത് എന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. ആ ഓട്ടക്കാരൻ്റെ ഷൂസുകൾ തമ്മിൽ ചെറിയ ഒരു വെയിറ്റിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ട്രെയിനർ അത് തിരിച്ചറിഞ്ഞു.
ആ ട്രെയിനർ അത് മനസ്സിലാക്കി. ആ ചെറിയ വ്യത്യാസം തന്നെ മൂന്നാം സ്ഥാനത്താക്കിക്കളഞ്ഞു എന്ന സത്യം വിസ്മരിച്ചു കളയരുത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ വികാരങ്ങളിലുമൊക്കെ കൊണ്ടുവയ്ക്കുന്ന, ശത്രു കൊണ്ടുവയ്ക്കുന്ന ചെറിയ ഭാരങ്ങൾ പോലും നമ്മുടെ ശുശ്രൂഷയും നമ്മുടെ അഭിഷേകത്തെയും നമ്മുടെ മുന്നോട്ടുള്ള ഓട്ടത്തെയും കുതിപ്പിനെയും ഒക്കെ ബാധിക്കുന്നതാണെന്ന സത്യത്തെ വിസ്മരിച്ച് കളയരുത്.